പതിയാരക്കര ഗ്രാമീണ വേദിയുടെ നേതൃത്വത്തിൽ അഭിനയ പടവുകളിലൂടെ മാനവിക സമത്വം, അഭിനയമാണ് ലഹരി എന്നീ സന്ദേശങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അഭിനയക്കളരി സംഘടിപ്പിച്ചു. പാലയാട് D S S L P സ്കൂളിൽ നടന്ന ക്യാമ്പ് പ്രമുഖ ആർട്ടിസ്റ്റ് കുയ്യടിയിൽ കൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
Thunchan പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി ചൊല്ലി, കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ആ കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചി കളി മുഖം കണ്ടേ, ഒരു കൊച്ചുകാരി പെണ്ണിനെ കണ്ടേ.
പതിയാരക്കര ഗ്രാമീണവേദി പാലയാട് D S S L P സ്കൂളിൽ നടത്തിയ അഭിനയക്കളരി ശ്രദ്ധേയമായി. കുരുന്നുകളുടെ സർഗാത്മക വികസനം സാധ്യമാക്കുന്നതിന് അഭിനയ പടവുകളിലൂടെ മാനവ സൗഹൃദം, കലയാണ് ലഹരി എന്നീ സന്ദേശങ്ങളിലൂന്നി സംഘടിപ്പിച്ച ക്യാമ്പ് പ്രമുഖ ആർട്ടിസ്റ്റ് കുയ്യടിയിൽ കൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
അഭിനയിക്കണം, പാട്ട് പാടാൻ കഴിവുള്ളവർ പാട്ട് പാടണം, ഡാൻസ് ചെയ്യാൻ പറ്റുന്നവരത് ചെയ്യണം. എല്ലാവരും നാടക നാടകത്തിൽ അഭിനയിക്കണമെന്ന് ഞാൻ പറയില്ല. പക്ഷെ എന്തെങ്കിലും നമ്മുടെ പഠിപ്പിനൊപ്പം എന്തെങ്കിലുമൊക്കെ ചെറിയ കുറേ കല വാസനകൾ നമ്മുടെ ഉള്ളിലുണ്ടാവും. അതിനെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് അതൊക്കെ ചെയ്യണം, ഇല്ലേ? ചെയ്യില്ലേ?
പ്രമോദ് വേദ, വൈഗ മനോജ് എന്നിവർ വിവിധ സെഷനുകളിൽ ക്ലാസുകൾ കൈകാര്യം ചെയ്തു.
കൈകൾ കൊണ്ട് തട്ടിക്കൊടുക്കുക. വീണ്ടും അടിയിലേക്ക് പോയി, വീണ്ടും അടിയിലേക്ക് പോയി. അതൊരു വലിയ ഭാരമുള്ള പന്തായി തലയിലേക്ക് വന്ന് മുട്ടി. ഭാരം താങ്ങ, താങ്ങി പിടിക്ക. മുട്ട് വളഞ്ഞു പോയി, വളഞ്ഞ്. ഇനി എന്താണ്? ചാവാതിരിക്കാനുള്ള ശ്രമം. ആണ്, ആണ്, ആണ്. സർവശക്തി എടുക്ക. ഏ.
പി പി വിജേഷ് നീലാഞ്ജനം അധ്യക്ഷൻ വഹിച്ച പരിപാടിയിൽ വി വി സുരേന്ദ്രൻ, വിനോദൻ കുറ്റിയിൽ, C P Muraleedharan, K K Balakrishnan, Videsh C എന്നിവർ സംസാരിച്ചു.
ഗ്രാമീണവേദി പതിയാരക്കര ഈ അവധിക്കാലത്ത് കുട്ടികളുടെ ഒരു നാടക ക്യാമ്പിനാണ് ഇന്നിവിടെ രൂപം കൊടുത്തിട്ടുള്ളത്. കലയായിരിക്കണം ലഹരി എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഗ്രാമീണവേദി ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. അതിശക്തമായ വെയിലിൻ്റെ പശ്ചാത്തലത്തിൽ ഇത്രയും ദിവസമായിട്ട് മാറ്റിവെച്ച ക്യാമ്പാണ് ഇന്നിവിടെ വളരെ നല്ല രീതിയിൽ നടക്കുന്നത്. കുട്ടികളെല്ലാം തന്നെ കലയുടെ മേഖലയിലേക്ക് വരികയും സമൂഹത്തിൽ നിന്നുള്ള ലഹരിയെ പുറന്തള്ളാൻ വേണ്ടി അത്തരം കൂട്ടുകൾക്ക് എതിരെയുള്ള ഒരു ക്യാമ്പായിട്ട് ഇത് മാറി എന്നുള്ള ഒരു വിലയിരുത്തലാണ് ഇന്നിവിടെ ഉണ്ടായത്.
സുരേഷ് കുമാർ വി എം സ്വാഗതവും സുമേഷ് വി എം നന്ദിയും പറഞ്ഞു. പങ്കാളിത്തം, അഭിനയചാതുര്യം എന്നിവ കൊണ്ട് ക്യാമ്പ് മികവുറ്റതായി. News bureau, media Vadakara.
Prince Tyres and Wheels, J T Road, Vadakara.
വാഹന ഉടമകളുടെ വഴികാട്ടി ഇരുപത്തിമൂന്ന് വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം വിപുലീകരിച്ചിരിക്കുന്നു. Wheel alignment, wheel balancing, nitrogen filling, tyre fitting, vehicle pollution testing, vehicle insurance, FASTag, branded tyres എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ. വിദഗ്ധരുടെ സേവനം നിങ്ങളുടെ വാഹനങ്ങളുടെ പരിരക്ഷ ഉറപ്പുവരുത്തുന്നു. മിതമായ നിരക്ക്, മികച്ച സേവനം, കൃത്യതയും സമയനിഷ്ഠതയും പ്രദാനം ചെയ്യുന്നു. Prince Tyres and Wheels, J T Road, Vadakara.